അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതം എന്നുള്ളത് ഒരു യാത്രയാണ്. പൊതുവെ ജീവിതത്തെക്കുറിച്ച് പറയാറുണ്ട്, നാല് കലിമത്തുകളാണ് ജീവിതം എന്നുള്ളത്. ഒന്ന് മിനല്ല, രണ്ട് ഇലല്ല, മൂന്ന് ബില്ല, നാല് ലില്ല. ഈ നാല് കലിമത്തിൽ ഒതുങ്ങുന്നതാണ് നമ്മുടെ ജീവിതം. ഒന്ന് മിനല്ല, നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്. ഇലല്ല, ഇനി നമ്മൾ അള്ളാഹുവിലേക്കാണ് തിരിച്ചു പോകേണ്ടത്. ബില്ല, നമ്മളുടെ കിട്ടിയിട്ടുള്ള എല്ലാം അള്ളാഹുവിനെ കൊണ്ടാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത് അള്ളാഹു കണ്ണിന് കാഴ്ച നൽകിയത് കൊണ്ടാണ്. നമ്മൾക്ക് മക്കളുണ്ടാകുന്നത്, നമ്മൾക്ക് ജോലി, നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ ഇതൊക്കെ അള്ളാഹുവിനെ കൊണ്ടാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ബില്ല, ഇതൊക്കെ ലഭിച്ച നമ്മളുടെ അടുത്ത നമ്മളുടെ മേൽ ബാധ്യതയായിട്ടുള്ളത് ലില്ല, അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കണം. അപ്പം മിനല്ല, നമ്മൾ അള്ളാഹുവിൽ നിന്ന് വന്നു. ഇലല്ല, ഇനി നമ്മൾ അള്ളാഹുവിലേക്ക് പോകേണ്ടവരാണ്. ബില്ല, നമുക്കുള്ളതെല്ലാം അള്ളാഹുവിനെ കൊണ്ടാണ് നമുക്ക് ലഭിച്ചത്. ലില്ല, അതിനാൽ നമ്മുടെ ജീവിതം അത് അള്ളാഹുവിന് വേണ്ടി ആയിരിക്കുക എന്നുള്ളതാണ്. ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ ദിവസവും ഇത് ഒരു പ്രതിജ്ഞയായിട്ട് നിസ്കാരത്തിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയിൽ ചൊല്ലുന്നതാണ്. നമ്മുടെ ജീവിതവും മരണവുമൊക്കെ ആ ജീ അതിൽ പിന്നെ മാറ്റി നിർത്തേണ്ടതായിട്ട് ഒന്നുമില്ല, മുഴുവനും അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. പക്ഷേ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പം ദുനിയാവിൻ്റെ ആ ഒരു സീനത്തിൽപ്പെട്ട് നമ്മുടെ ശാശ്വതമായിട്ടുള്ള ജീവിത ലക്ഷ്യത്തെ പല പലപ്പോഴും നമ്മൾ വിസ്മരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. ഫഫിറു ഇലല്ലാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടിപ്പോവുക എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ, അള്ളാഹുവിലേക്ക് നമ്മൾക്കൊരു യാത്ര നടത്തണമെങ്കിൽ ആദ്യം നമ്മുടെ കൽബിനെയാണ് നമ്മൾ ഉണർത്തേണ്ടത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളുടെ കൽബ് ഉണരുമെന്നുള്ളതാണ്. നമ്മുടെ കൽബിൻ്റെ ആ ഒരു ഗഫലത്തിൽ നിന്ന് കൽബിന് സജീവത നിലനിർത്താൻ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ഒന്നാമതായിട്ട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നിയമത്തുകളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത നമ്മൾക്കുണ്ടാവണം എന്നുള്ളതാണ്. എത്രയോ നിയമത്തുകളാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ആ നിയമത്തുകളെക്കുറിച്ച് ഒരാൾ ചിന്തിക്കുമ്പോൾ അയാളുടെ കൽബ് ഉണരും എന്നുള്ളതാണ്. നമ്മൾ ഈ സമയത്ത് ശ്വസിക്കുന്ന ഓരോ ശ്വാസവും, ഇപ്പം നമ്മളൊരു കുറച്ച് സമയം ഒരു നമ്മളെ ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് നോക്കി. നമ്മളിപ്പം ഓക്സിജൻ ഉള്ളിലേക്ക് വലിച്ചു, അത് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്.
കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മൾ ആ ഒരു അസ്വസ്ഥത നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. ശ്വാസം അങ്ങോട്ട് പുറത്തേക്ക് എങ്ങനെയെങ്കിലും വിടണമെന്നുള്ളതായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം എത്ര തവണ, ഒരു പത്ത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം തവണ നമ്മൾ ശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ശ്വാസവും എനിക്ക് ഇത് ഉള്ളിലേക്ക് വലിക്കാനും പുറത്തേക്ക് വിടാനും അത് അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ഒരു വലിയ നിയമത്താണ്. അപ്പോൾ നമ്മൾക്ക് ഈ നമ്മുടെ കൽബിനെ ഉണർത്തണമെങ്കിൽ അള്ളാഹുവിൻ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ്. എത്രയെത്ര അനുഗ്രഹങ്ങളാണ്. ഇപ്പം നമ്മൾ ഇവിടെ പല ജോലിയിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളൊക്കെ. ഈ ജോലിയിൽ ഇപ്പം നമ്മൾ ഏർപ്പെടാനുള്ള ഒരു ഒരു അനുഗ്രഹം ഉണ്ടാകുമല്ലോ. ഇപ്പം ഞാൻ എഡിറ്റിങ് ചെയ്യാണ്. എഡിറ്റിങ് ചെയ്യണമെങ്കിൽ എൻ്റെ കണ്ണും എൻ്റെ ബ്രെയിനും എൻ്റെ കൈയും ഒരേ സമയം വർക്ക് ചെയ്യുമെങ്കിലേ എനിക്ക് ആ പ്രോസസ്സ് നടത്തുള്ളൂ. ഈ സംഗതി അങ്ങോട്ട് പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയില്ല. അതേമാതിരി നിങ്ങൾ ഓരോ ആളുകളും അവരവർ ചെല്ലു ചെയ്യുന്ന ഒരു ടീച്ചിങ് നടത്തുന്ന ആളാണ് എങ്കിൽ ആ നാവിൻ്റെ ആ ഒരു ചലനശേഷി ഒന്ന് പോയാൽ പിന്നെ എത്ര കുട്ടികളെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയാലും ആ ജോലി അയാൾക്ക് ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പം നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും പല ജോലിയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ ആ ബുദ്ധി അങ്ങോട്ട് മാറിയാൽ പിന്നെ നമുക്ക് ഒരു ജോലിയും ചെയ്യാൻ കഴിയൂല. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കൽബിനെ നമ്മൾ ഉണർത്തണമെങ്കിൽ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും, കേൾവി ശക്തിയായാലും കാഴ്ചയായാലും കൈകാലുകളുടെ ചലനശേഷിയായാലും ഒക്കെ ഇതൊക്കെ അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളതാണല്ലോ എന്നുള്ളത്. വൈൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അത് നിങ്ങൾ എണ്ണുകയാണെങ്കിൽ അതിൻ്റെ കണക്കെടുക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് എന്ത് അനുഗ്രഹം ഉണ്ട് എങ്കിലും അതൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് അള്ളാഹുവാണ് എന്നുള്ളതാണ്. പക്ഷേ ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തൻ്റെ രക്ഷിതാവിനോട് അങ്ങേയറ്റം നന്ദികേട് കാണിക്കുന്ന ഒരു സൃഷ്ടിയാണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആലോചിക്കണം, നമ്മുടെ ഒരു അനുഗ്രഹം ഇതങ്ങോട്ട് നീങ്ങിപ്പോയാൽ പിന്നെ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ളത്. ആ ഒരു ചിന്തയിൽ നിന്ന് നമ്മുടെ കൽബിൽ ശുക്റുണ്ടാവുകയും അത് നമ്മുടെ ഹൃദയത്തെ ഉണർത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ കൽബിനെ ഉണർത്താനുള്ളത് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. ജീവിതത്തിൽ നമ്മളൊന്ന് ബാക്കോട്ട് തിരിഞ്ഞു നോക്കുമ്പം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുസരിക്കുന്നതിൽ നിന്ന് നമ്മൾക്ക് സംഭവിച്ചിട്ടുള്ള ഒഫലത്തുകൾ, നമ്മുടെ നാവ് കൊണ്ടുള്ളത്, അതുപോലെ നമ്മുടെ ശരീരം കൊണ്ടൊക്കെയുള്ള ആ ഒരു തിന്മകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ യൗമ തജിദു കുല്ലു നഫ്സിം മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ വയുഅസിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അന്നത്തെ ദിവസം യൗമ തജിദു കുല്ലു നഫ്സിൻ, ഓരോ നഫ്സും മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ, അത് പ്രവർത്തിച്ചത് അവിടെ ഹാളിറായിട്ട് അവിടെ കാണും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഹൈറാണ് ചെയ്തത് എങ്കിൽ അതവിടെ വരും, തിന്മയാണ് ചെയ്തത് എങ്കിൽ അതും അവിടെ വരും. തിന്മകൾ ഇങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ പല സമയത്തും ചെയ്തിട്ടുള്ള തിന്മകൾ അത് യൗമുൽ ഖിയാമത്തിൽ മുന്നിൽ വരുന്ന സമയത്ത് തവദ്ദുലൗ അന്ന ബൈനഹ വ ബൈനഹു അമദം ബഈദ, അന്ന് മനുഷ്യൻ ആഗ്രഹിക്കും ഇത് അത് അവൻ്റെ മുന്നിൽ ഇങ്ങനെ ഹാജറായിട്ട് കാണുമ്പോൾ. ഇപ്പം നമ്മളെ അടുക്കൽ, ഇപ്പം നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അയക്ക് പുരണ്ടാൽ അത് പെട്ടെന്ന് നമ്മൾ തട്ടി ഒഴിവാക്കുമല്ലോ. ഇപ്പോൾ ഒരു നടക്കുന്ന ഒരു റോഡിലൂടെ പോകുന്ന സമയത്ത് ഒരു ചളി എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ എന്തെങ്കിലും പൊടിയൊക്കെ ആയാൽ പെട്ടെന്ന് തന്നെ നമ്മൾ തട്ടി അത് മാറ്റും. കാരണം അതോടുകൂടി മറ്റുള്ള ആളുകളെ അഭിമുഖീകരിക്കാൻ നമ്മൾക്ക് മനസ്സ് വരില്ല, പെട്ടെന്ന് തന്നെ അത് ക്ലീനാക്കും. എന്നാൽ മുഴുവൻ കോടിക്കണക്കിന് മനുഷ്യരുടെ മും ആ ഒരു സമ്മേളിക്കുന്ന ആ ഒരു മഹ്ശറിൽ നമ്മൾ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്തിട്ടുള്ള ആ പാപങ്ങൾ നമ്മുടെ അടുക്കലിങ്ങനെ റൗണ്ട് ചെയ്ത് നിൽക്കുന്നത് കാണുമ്പോൾ അന്നാണ് ആ മനുഷ്യൻ ഇതൊക്കെ ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ളത്. അതാണ് നമ്മൾ പുരസ്കാരത്തിൻ്റെ പ്രാരംഭ പ്രാർത്ഥനയിലും അള്ളാഹുമ്മ ബാഇദ് ബൈനി വ ബൈനൽ ഖതായായ കമാ ബാഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് അള്ളാഹിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെ മനുഷ്യൻ ആഗ്രഹിക്കും ഇതൊക്കെ എന്നിൽ നിന്ന് കുറേ അങ്ങോട്ട് വിദൂരത്തായിരുന്നെങ്കിൽ. എന്നിട്ട് വയുഅദ്ദിറുക്കുമുല്ലാഹു നഫ്സഹു, അള്ളാഹു നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ നാളെ അള്ളാഹിൻ്റെ അടുക്കലെത്തുമ്പം ഈ പാപങ്ങളൊക്കെ അവിടെ എൻ്റെ മുമ്പിൽ ഹാളിറാവല്ലോ എന്നുള്ള ആ ഒരു ഭയം, ആ ഭയം ആ കൽബിനെ ഉണർത്തും. എന്നാൽ പിന്നെ ആ ആയത്തിൻ്റെ എൻഡിൽ അള്ളാഹ് പറയുന്നുണ്ട് വല്ലാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു അടിമകളോട് അങ്ങേയറ്റം സ്നേഹമുള്ളവനാകുന്നു എന്ന്. അപ്പോൾ ആ കൽബ് ഉണരുന്ന സമയത്ത് നമ്മൾ ഉടൻ തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ സന്നദ്ധരാകും, നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തും. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് എന്ന് ഖുറാനിൽ പലതവണ ഈ ആശയം ആവർത്തിക്കുന്നുണ്ട്. അപ്പം അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കും. അപ്പം നമ്മൾ വീണ്ടും ആ കൽബിനെ ഉണർത്തിയിട്ട് റബ്ബെ, എൻ്റെ കഴിഞ്ഞുപോയ കാലത്ത് സംഭവിച്ചു പോയിട്ടുള്ള പാപങ്ങൾ നീ പുറത്തു തരണേ. അപ്പം നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാൻ എന്നോടും നമ്മളിരിക്കുന്ന ഓരോരുത്തരും നമ്മളൊക്കെ ചെയ്തിട്ടുള്ള ഏതെങ്കിലും പാപങ്ങൾ, ഈ പാപങ്ങളായിട്ട് ഞാൻ എങ്ങനെ റബ്ബിൻ്റെ മുമ്പിൽ എത്തുക എന്നുള്ളത് സ്വയം. അപ്പം അതിന് ഉള്ള സൊല്യൂഷനും അത് അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ചതോ ആ പാപങ്ങളുമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം എന്നുള്ളത്. അപ്പോൾ റബ്ബിനെ അതൊന്നുമില്ലാത്ത വളരെ കൽബുൻ സലീമുമായിട്ട് കുറ്റമറ്റ ഒരു ഹൃദയവുമായിട്ട് നമ്മൾക്ക് കണ്ടുമുട്ടാൻ കഴിയണം. അതിന് നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ, ഈ പാപങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അതുമായിട്ട് നമ്മൾ ചെന്നെത്തുന്നത്, ഇത് ആളുകളുടെ മുമ്പിൽ വെളിവാക്കപ്പെടുന്നത്, ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ കൽബിനൊരു സജീവത വരും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് സമയത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മിൽ നിന്നിങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ മരണത്തിലേക്കാണ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഖബറും നമ്മളും തമ്മിലുള്ള ദൂരം അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം എത്ര പെട്ടെന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള സമയത്തെ നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ അത് പിന്നീട് നമുക്ക് ഒരിക്കലും തന്നെ തിരിച്ചു കിട്ടുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ റബ്ബെ, എൻ്റെ സമയം ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണല്ലോ എന്നുള്ള ആ ഒരു ബേജാറ് നമ്മൾക്കുണ്ടാവണം എന്നുള്ളതാണ്. പൂർവികരായിട്ടുള്ള ആളുകൾക്കൊക്കെ ആ ഒരു രീതിയിലുള്ള ഒരു പേടി ഉണ്ടായത് കൊണ്ടാണ് അവരെ സൽക്കർമ്മ നിരതരാവാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ശൈത്താൻ നമ്മളെ മനസ്സിൽ നിരന്തരം ദുനിയാവാണ് ശാശ്വതം എന്നുള്ള ചിന്തയുണ്ടാകുമ്പോൾ ദുനിയാവ് കേവലം നശ്വരമാണ് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ സമയത്തെക്കുറിച്ച് നമ്മൾ അവബോധം നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാളത്തേക്ക് വേണ്ടി, മഹ്ശറിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ സമയത്തിലുള്ള നമ്മുടെ സമയം അത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ഇത് സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം എത്രത്തോളം നമ്മൾ ഓരോ ദിവസവും വിനിയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നന്മകൾ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നുണ്ട്. ആ നന്മകൾ പരമാവധി ചെയ്തുകൊണ്ട് നമ്മൾ സമയത്തെക്കുറിച്ച് ബോധമുള്ളവരാവുക എന്നുള്ളതാണ്. ഇതിങ്ങനെ കഴിഞ്ഞു പോകും, പെട്ടെന്ന് പെട്ടെന്ന് ആയുഷകൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാർക്കും അതിനെ തടുത്തു നിർത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ രോഗിയായി മാറും, അല്ലെങ്കിൽ മരണം എപ്പോഴെങ്കിലും നമ്മളെ തേടിയെത്തും. ആ സമയത്ത് പിന്നെ നമ്മൾക്ക് അല്പസമയം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഖേദിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്ത. രണ്ട്, നമ്മുടെ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ചുള്ള ചിന്ത. മൂന്ന്, സമയം ഇല്ലാതെയായി പോകുകയാണല്ലോ എന്നുള്ള ചിന്ത. ഈ ചിന്തയിൽ നിന്നാണ് ഒരാളുടെ കൽബുണരുന്നത്. ഈ കൽബുണർന്നാൽ പിന്നെ ആ കൽബ് അള്ളാഹുവിലേക്ക് നടക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് നമ്മൾ നിരന്തരം കൽബിനെ ഇങ്ങനെ പരിശോധിച്ച് അത് രോഗിയാണോ, അതിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഇങ്ങനെ പരിശോധിക്കണം. അങ്ങനെ സജീവമായിട്ടുള്ള ഒരു കൽബാണ് നമ്മളുടേത് എങ്കിൽ നമ്മൾ നമ്മുടെ അമലുകൾ വർദ്ധിക്കും. നമ്മുടെ നിസ്കാരം, നമ്മുടെ സുന്നത്തുകൾ, ദിക്റുകൾ, ദുആകൾ, അതുപോലെ തന്നെ മറ്റു ഹസനാത്തുകളൊക്കെ നിരന്തരം വർദ്ധിക്കും. പാപങ്ങളെക്കുറിച്ചുള്ള ചിന്ത അത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ചെയ്ത നന്മകൾ അത് നമ്മളെ ചെയ്ത നന്മകളെ നമ്മൾ വിസ്മരിക്കുകയും ചെയ്ത പാപങ്ങളെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ വേട്ടയാടുകയും ചെയ്യും. അത് നമ്മുടെ കൽബിനെ സജീവതയിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിനെ നാളെ കണ്ടുമുട്ടുന്ന സമയത്ത് ഒരു കൽബും സലീമുമായിട്ട് കണ്ടുമുട്ടുന്നവരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.